പരിശുദ്ധ Quran വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം, നിസാമിക്ക് കവിതകൾ ഉറവിട്ടതിവിടം, മസിനബിക്കുറവയം അറബിക്കെട്ടിവിടം.
അപ്പൊ ചങ്ങന്മാരെ, ഞാനിന്ന് മലപ്പുറത്തുള്ള കേട്ടോ. ദേ ഈ ഒരു നിൽക്കുന്ന വലിയൊരു സ്ഥാപനം കണ്ടോ, അവിടെയാണ് മലപ്പുറം മേൽമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ കുത്തുബുസമാൻ എജുലാൻഡ് പറഞ്ഞ ഒരു സ്ഥാപനത്തിലുള്ളത്. ഈ ഒരു സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥിയെ നമ്മളൊരു വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ വെറും നൂറ്റി അൻപത് ദിവസം കൊണ്ട് ഏഴ് വയസ്സായ ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ഹാഫിളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു. ആ കുട്ടി പഠിക്കുന്ന വിദ്യാലയത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഏഴ് വയസ്സ്, ഞാൻ അന്ന് പറഞ്ഞല്ലോ, നമ്മളൊക്കെ മക്കൾ അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്ന പ്രായത്തിലാണ് Quran എന്ന് പറയുന്ന ആ ഒരു വലിയ ഗ്രന്ഥം മനഃപ്പാഠമാക്കിയിട്ടുള്ളത്. ആ കുട്ടി മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ട് അവിടെ. ഇവിടെ പഠിക്കുന്ന, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അവർ ഉസ്താദുമാരുണ്ട്. ഇന്ന് അവരുടെ കുറച്ച് വിശേഷങ്ങളാണ്. എങ്ങനെയാണ് ഈ ഉസ്താദുമാർ ഈ കുട്ടികൾക്ക് ചെറു പ്രായത്തിലൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ അറിയണ്ടേ നമുക്ക്. അപ്പോൾ അവരുടെ വിശാലമായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ മക്കളെ, നമ്മളിതാ പറഞ്ഞ പിന്നെ സ്ഥാപനത്തിന്റെ ഉസ്താദ്മാരും പിന്നെ ഇതാ പുറകിൽ കാണുന്ന കണ്ടോ കുത്തുബുസമാൻ എജുലാൻഡ്, അതേപോലെ തന്നെ ഈ പിന്നെ സ്ഥാപനത്തിലെ ഉസ്താദ്മാരാണ്. നമുക്ക് ആദ്യമായിട്ട് അവരൊന്ന് പരിചയപ്പെടാം. ഉസ്താദ് അസ്സലാമു അലൈക്കും.
സലാം.
പേരെങ്ങനെയായിരുന്നു?
മുഹമ്മദ് ഹനീഫ് ജീലാനി.
ഹനീഫ് ജീലാനി. ഉസ്താദിന്റെ പേര്?
ഷാ അബ്ദുൽ ഖാദർ ജീലാനി.
ഷാ അബ്ദുൽ ഖാദർ ജീലാനി. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പേര് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ദേ ഇവരൊക്കെയാണ് ഇവിടുത്തെ മക്കൾ കേട്ടോ. അഥവാ ഇവിടെ Quran ഹാഫിലാവാൻ വേണ്ടി വന്ന, മനപ്പാഠമാക്കാൻ വേണ്ടി വന്നിട്ടുള്ള പത്തോളം വിദ്യാർത്ഥികളാണ്. ഈ ഒരാൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താ വർത്താനം, സുഖല്ലേ? എന്താ കിരീടമൊക്കെ വെച്ചിരിക്കണേ? ഏ അത് ഈ ഒരു തൊപ്പിക്കൊരു ഒരു കഥ ഉണ്ട് കേട്ടോ. കാരണം നോക്കിയാൽ ബാക്കിയുള്ളവരെല്ലാവരും കറുപ്പ് തൊപ്പിയാണ് വെച്ചിട്ടുള്ളത്. ഈ ആൾ മാത്രം ഇത് വെക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഉസ്താദ് തന്നെ പറഞ്ഞുതരും. ഉസ്താദ്, നിങ്ങൾ പിന്നെ വേറെ കാര്യം എനിക്കിതിൽ ക്യാഷ് ആയത്, നിങ്ങൾ രണ്ട് പേരുടെയും പിന്നെ പേരിൻ്റെ അവസാനം ജീലാനി ജീലാനി എന്നാണ് പറഞ്ഞത്. അതിലെന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
നമ്മുടെ ഈ സ്ഥാപനത്തിൽ ശരീഅത്ത് കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് ഏഴ് വർഷം പൂർത്തിയായ ആളുകൾക്ക് ഇവിടുന്ന് കൊടുക്കുന്ന ബിരുദാണ് ഷാഹ് ജീലാനി.
ആ, നിങ്ങൾക്ക് കിട്ടുന്ന ഡിഗ്രിയാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ ആ തൊപ്പിയുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പിന്നെ ഇവനിക്ക് കിട്ടിയേ അതിൻ്റെ ആ തൊപ്പിക്ക് ഒരു ചരിത്രം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
കാരണം എല്ലാവരും ബ്ലാക്ക് ആണ് അല്ലേ?
ഉം.
ബ്ലാക്ക് തൊപ്പി, അവന് മാത്രം ഒരു കിരീടം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം?
ഇത് നമ്മുടെ കോളേജിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ചെറിയ ഹാഫിള്, ഏറ്റവും പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് പഠിച്ചു തീർത്ത ഹാഫിള്, നൂറ്റമ്പത് അഞ്ച് മാസം കൊണ്ട് പഠിച്ചു തീർത്തു.
ആ, ഏകദേശം നൂറ്റമ്പത് ദിവസം, അഞ്ച് മാസത്തും കൊണ്ട് അല്ലേ? ഞാൻ വേറൊരു സംഭവം ചോദിക്കട്ടെ, നമുക്ക് കേരളത്തിൽ ഇതിനേക്കാൾ പ്രായം കുറഞ്ഞ വേറെ ഹാഫിളുകളുണ്ടോ? ഞാൻ കുറച്ച് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ ഗൂഗിളൊന്നും റിസൾട്ട് വന്നില്ല. നിങ്ങളെ അറിവിൽ അറിവിലുണ്ടോ അങ്ങനെ?
ഉം. ഞാനങ്ങനെ ഞാനങ്ങനെ നോക്കിയിട്ടില്ല. ഇല്ല ഇല്ല,
നോക്കിയിട്ടില്ല. അല്ല, സാധ്യത ഉണ്ടോ?
അങ്ങനെ അങ്ങനെ ഏതായാലും വല്ലാതെ ഉണ്ടാവില്ല, അത്രേ പറയാനറിയുള്ളൂ.
കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഗൂഗിൾ നോക്കി നോക്കി ഏറ്റവും ഇല്ല അല്ലേ? അപ്പോൾ എന്തായാലും ഒരു സ്പെഷ്യൽ കേസ് നിങ്ങൾ പിന്നെ അന്നത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു നിശ്ചിത പ്രായമുണ്ട്. അത് എത്ര വയസ്സായിരുന്നു?
ഒമ്പത് പത്ത് വയസ്സ് പൂർത്തിയായ.
ആ, അവനിപ്പോൾ ഏഴ് വയസ്സായിട്ടുള്ളൂ.
അതെ.
ബാക്കിയുള്ളവരൊക്കെ ഏകദേശം പത്ത് വയസ്സ് കഴിഞ്ഞവരാണ് ഇവരൊക്കെ അല്ലേ?
ഇവന് ഏഴ് വയസ്സ് പൂർത്തിയാവുന്നത് ഇവിടെ വന്നതിൻ്റെ ശേഷമാണ്.
ഇവിടെ വന്നിട്ടാണ് ഏഴ് വയസ്സാവണത്. Okay okay. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇവർ പഠിപ്പിക്കുന്ന ആ ഒരു രീതികൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ ആ ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങളെ സ്ഥാപനത്തിൽ വരാനുണ്ടായ മെയിൻ കാരണം അങ്ങനെയാണ്. നിങ്ങളിങ്ങനെ ഇവർ പഠിപ്പിക്കുന്ന രീതികൾ എങ്ങനെ?
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഒമ്പത് പത്ത് വയസ്സ് പ്രായ പ്രായമുള്ള മുസ്ഹഫ് നോക്കി ഓതാൻ കഴിയുന്ന കുട്ടികൾക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അഡ്മിഷൻ കൊടുക്കും.
ഓക്കെ
മൂന്ന് വർഷമാണ് ഇവിടുത്തെ മാക്സിമം കോഴ്സിൻ്റെ കാലാവധി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുട്ടികളെ പരമാവധി മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്പീഡാക്കി കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊക്കെ ചില ആളുകളൊക്കെ തീർക്കാറുണ്ട്.
Okay okay.
പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ക്ലാസ് തുടങ്ങും. ഉച്ചയോട് കൂടെ ഒരു മണിക്കാണ് ളുഹുർ നിസ്കാരം. ളുഹുർ നിസ്കാരത്തോടു കൂടെ ക്ലാസ് തീരും.
തിരു അതാ ഉച്ച വരെ ഏകദേശം ലുഹുർ വരെ അവരുടെ ഒരു ദിവസത്തെ പിന്നെ പാഠ്യപരിപാടികളുള്ളൂ.
അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ അവരെ ആ
അത് കഴിഞ്ഞാൽ ലഞ്ച് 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 കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുറച്ച് നേരം കടന്നുറങ്ങാം. അതേപോലെ എന്തെങ്കിലും ചിത്രം വരയ്ക്കാനോ അല്ലെങ്കിൽ പാട്ട് പഠിക്കാനോ അവരുടേതായ സ്വാതന്ത്ര്യത്തിൽ അവർക്ക് അങ്ങനെ പോകാം.
ആ അവരുടേതായ ഒരു ആക്ടിവിറ്റികളൊക്കെ. Okay okay okay.
വൈകുന്നേരം അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് അവർക്ക് ഇതായി ഗ്രൗണ്ടിൽ തന്നെ അവിടെ അവർക്ക് ഫുട്ബോൾ ഫുട്ബോൾ ക്രിക്കറ്റ് ഷട്ടിൽ.
കളിയും കാര്യങ്ങളൊക്കെ. ഒരു ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നിങ്ങളെ ഈ ഒരു ക്യാമ്പസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ല സ്റ്റൈലും ക്യാമ്പസ് പറഞ്ഞാൽ ഒരു ഹിഫ്ള് കോളേജിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും അല്ല ഇവിടെ വന്നപ്പോൾ. ഒരു ഭയങ്കര ഒരു അടിപൊളി കോളേജ്. ഞാൻ പറയും ചെയ്തത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കണ്ടു നോക്കിയേ, എന്ത് ഭംഗിയാന്ന് അറിയാം, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല സ്റ്റൈലിഷാണ്. ഇവിടെ വന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കലി Quran ഇങ്ങനെ പഠിച്ചു പോകുന്ന എനിക്ക് തോന്നിപ്പോകും. കാരണം നല്ലൊരു നല്ല അടിപൊളി ആംബിയൻസ് ആണ്.
ഇത് ഇവിടെ വരുന്ന ഒരുവിധം ആളുകളൊക്കെ സത്യം സത്യം പറയാട്ടോ, ഒരുവിധം ആളുകളൊക്കെ പറഞ്ഞൊരു സംഗതിയാണ്.
അതല്ല കാണാനുണ്ടല്ലോ, ആളുകൾക്ക് അറിയാലോ ഇത് കാണുമ്പോൾ എത്രത്തോളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാലോ.
ഇതിൻ്റെ മെയിൻ്റെനൻസിൽ നമ്മൾ ഹനീഫ് ഉസ്താദിന് വലിയൊരു റോളുണ്ട് എന്ന് തന്നെ പറയണം.
ഇത് ഈ ചെടികളുണ്ട്, ആ ചെടികളൊക്കെ നല്ല സ്റ്റൈലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആള് പിന്നെ ഉസ്താദാണ് അല്ലേ? നിങ്ങളെ വീട് എവിടെയായിരുന്നു?
എൻ്റെ വീട് കൊട്ടപ്പുറം, കൊണ്ടോട്ടി കൊണ്ടോട്ടി കൊട്ടപ്പുറം.
ഈ നമ്മ കൊണ്ടോട്ടി കോട്ടപ്പുറമാണ്. ഉസ്താദിന്റെ വീട് എവിടെയെന്ന് പറഞ്ഞില്ല.
മഞ്ചേരി പുല്ലൂര്.
മഞ്ചേരിയിലാണ് അല്ലേ? Okay okay. അപ്പോൾ നിങ്ങൾ രണ്ടുപേരാണ് ഇവിടുത്തെ അധ്യാപകന്മാർ?
ഞാൻ ഒരാളും കൂടെ ഉണ്ട്, ഷെരീഫ് ജീലാനി. മൂപ്പര് ഇന്ന് ഇവിടെ അല്ല, ആബ്സെൻ്റാണ്.
ആ ഓക്കെ ഓക്കെ. ഇവർ രണ്ട് നിങ്ങളാണ് ഈ Quran ന്റെ പരിപാടികൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം കാര്യങ്ങളൊക്കെ അല്ലേ? ഇവിടെ ഈ Quran മനഃപ്പാഠമാക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അതോ വേറെ ഏതെങ്കിലും സംഭവങ്ങൾ ആയിട്ടുണ്ടോ?
അല്ല, ഇവിടെ രണ്ട് വിഭാഗമാണുള്ളത്. ഒന്ന് ഹിഫ്ള് കോളേജ്, ഒന്ന് ശരീഅത്ത് കോളേജ്.
ഓക്കെ.
നമ്മുടെ ഈ മതബൗദ്ധികം രണ്ടും കൂടെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന മതത്തിൽ നമ്മൾ മുഖ്തസർ മുത്തബുലൊക്കെ കൊടുത്തിട്ട് അതേപോലെ അങ്ങനെ അതേപോലെ
ആ ആ രണ്ടും പാടെ സമന്വയിപ്പിച്ച. ഓക്കെ ഓക്കെ. ആ ശരീഅത്ത് കോളേജായിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു ബിരുദ ബിരുദ നിങ്ങളൊക്കെ ആ ഒരു ബിരുദധാരികളാണ് അല്ലേ?
ആണ്. അതെ, ഷാഹി ജീലാനിയ.
ഷാജിലാനി എന്ന് പറയുന്നത്. Okay okay.
അതേപോലെ ഭൗതികമായിട്ട് ഡിഗ്രി അതിൻ്റെ മുകളിൽ ആയിട്ട് കൊടുക്കും.
ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ആ രണ്ടും മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒരുമിച്ച് കൊടുക്കുന്ന ഒരു സംഭവങ്ങളാണ് അല്ലേ?
S S L C plus two ഡിഗ്രി ഒക്കെ ഉണ്ട്. അതെ അതെ.
ഇനി നോക്കിയാൽ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ. ഇനി ഇവരെ നമുക്ക് വ്യക്തിപരമായിട്ട് ഓരോരുത്തരും അങ്ങനെ പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. പേരെങ്ങനെയായിരുന്നു?
മുഹമ്മദ് സിനാൻ,
സിനാൻ. വീട് പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
ഇവിടെ പേര്?
അമാൻ മുഹമ്മദ്, ചുങ്കം മേൽമുറി.
അമാൻ മുഹമ്മദ്. വീട് ചുങ്കം.
മുഹമ്മദ് ഖാലിദ്, മഞ്ചേരി പുല്ലൂര്.
ആ മഞ്ചേരി പുല്ലൂര്. ആ ഉം ചുങ്കം തന്നെ അല്ലേ?
അമീൻ മുഹമ്മദ്, വീട് ചുങ്കം.
ഒക്കെ ഇവിടുത്തെ തന്നെയാണ്.
നൂറുൽ ഫാറൂഖ്,
ആ ഫാറൂഖിന്റെ വീട് ചുങ്കം.
ചുങ്കം.
ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും ഒന്ന് പറഞ്ഞോ.
റയ്യാൻ അഹമ്മദ്, മൂന്നിയൂര്.
ഉം മൂന്നിയൂര് കുന്നത്ത് പറമ്പ്. ഇവിടെ അമീൻ.
അഹമ്മദ് അമീൻ, വഴിക്കടവ്.
ആ എവിടെ?
വഴിക്കടവ്.
വഴിക്കടവ്. നിലമ്പൂർ വഴിക്കടവ്. നിങ്ങളെ പേര്?
മുഹമ്മദ് ഷാഹിദ്, വേങ്ങര ചേറൂർ.
ഷാഹിദ്. വേങ്ങരയാണ് അല്ലേ?
അഹമ്മദ് അലി ഷെരീഖ്, കാരാത്തോട്.
ഉം അടിപൊളി പേരാണല്ലോ. ആ
മുഹമ്മദ് റാസിൻ, മൈലപ്പുറം.
റാസിൻ. ഓക്കെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. അപ്പൊ നിങ്ങളെല്ലാരും പിന്നെ ഉസ്താദുമാരെ പഠിത്തത്തിലും അല്ലെ പഠിപ്പിക്കലിലും അതേപോലെ തന്നെ ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയറിലൊക്കെ ഭയങ്കര ഹാപ്പി അല്ലേ?
ആ.
ഏ അത് നോക്കിയേ, അവർക്ക് തന്നെ എന്തൊരു ആവേശത്ത് പറയുന്നറിയോ? അപ്പോ പിന്നെ എന്താ പറയാ, നിങ്ങൾ ഇപ്പോ എല്ലാവരും ഇത് Quran മനപ്പാഠമാക്കി ഫുള്ള് ആയ ആളുകളാണോ?
രണ്ടാൾക്കാരൊഴികെ.
രണ്ടാളുകൾ ഒഴികെ അല്ലേ? അവരും ആയിക്കോളും. നിങ്ങൾക്ക് നമ്മുടെ റയ്യാൻ ഉണ്ടല്ലേ, റയ്യാന് പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോ എന്തെങ്കിലും മനസ്സിലൊരു ഒരു ഒരു ഇത് തോന്നിയോ? എന്താ തോന്നിയോ റയ്യാനോട്? അയ്യടാവോ ഞങ്ങളൊക്കെ കവർ ചെയ്ത് പോയിന്ന് തോന്നിയോ? നിങ്ങൾ വന്നതിന് ശേഷമാണോ റയ്യാൻ വന്നത്? ഞാൻ വെറുതെ തമാശ ചോദിച്ചാണ് കേട്ടോ. നിങ്ങൾ വന്നതിന് ശേഷമാണോ റയ്യാൻ വന്നേ?
ആ
ആണല്ലേ. അതിനൊരു പടച്ചോൻ വലിയൊരു കഴിവ്. അത് വിചാരിച്ചിങ്ങാണ്ട് മനസ്സിൽ സങ്കടമോ അയ്യോ ഞങ്ങളെ മുമ്പിലായി പോയെന്ന് കരുതില്ലല്ലോ. ഇവരങ്ങനൊന്നുമില്ല, ഭയങ്കര വേറെ ഇവരൊരു ഫാമിലി ആയിട്ടാണ് ഇവിടെ താമസിക്കണതും ഇവിടെ ജീവിക്കണതും. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഏഴ് വയസ്സ് നമ്മുടെയൊക്കെ ഇപ്പം എൻ്റെയൊക്കെ മോന് അംഗനവാടി പോയിട്ട് എന്താ പറയുക സ്ലേറ്റിൽ എഴുതേണ്ട പ്രായത്തിലാണ് ഇവിടെ വാപ്പാനും ഇമ്മാനൊക്കെ വന്നിരിക്കണത്. അതിലാരെങ്കിലും സങ്കടം ഉണ്ടോ? ഇല്ല. ഇവിടെ നമുക്ക് വാപ്പ ഇമ്മയും എല്ലാവരും ഉണ്ട് അല്ലേ? അതാരാന്ന് കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്? ഇതാ ഇവരിവിടുത്തെ വെറും അധ്യാപകരല്ല കേട്ടോ, ഇവർ ഈ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന അധ്യാപകരാണ്. ഇവർക്ക് യാതൊരു ഫീലും ഇല്ല. ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ വയസ്സായ എത്ര വയസ്സ് നിങ്ങൾക്ക് എത്ര വയസ്സായിക്കണു?
പതിമൂന്ന്.
പതിമൂന്ന്. ഈ പതിമൂന്ന് വയസ്സായ ഈ നീ ആയിരിക്കും ഒരു പക്ഷെ ഏറ്റവും മുതിർന്നത് അല്ലേ? വീട് വിട്ട് നിൽക്കുമ്പോൾ ഫീൽ തോന്നാറുണ്ടോ? ഒന്നുമില്ല. സന്തോഷാണ്. കാരണം
കാരണം ഇവിടെ അങ്ങനെയാണ്, പെര വീട് മാതിരി തന്നെയാണ്, വീട് മാതിരി തന്നെയാണ്.
ഇവിടെ അടിച്ചു പൊളിയാണ്, ഒരേ പൊളി. ഏ വീട് മാതിരി തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല വേറെന്താ,
വേറെന്താ, ഇവിടെ നല്ല ഫുഡ്.
അത് അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
കളി.
പിന്നെ Quran പഠിക്കാൻ അല്ലെങ്കിൽ ഇതാ എല്ലാവർക്കും പാടുള്ള ചോദ്യം കേട്ടോ, എല്ലാവരോടും ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്ത് ആവും വീഡിയോ, നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് നിൽക്കണം. Quran പഠിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആളുകൾക്ക് വളരെ കുറവായിട്ടായിരിക്കും വരുന്നത് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ Quran പഠിക്കണം, ഹാഫിളാവണം എന്നൊക്കെ തോന്നാനുണ്ടായ ഒരു കാരണം എന്താണ്? അതിലേക്കുള്ളൊരു ഒരു പ്രചോദനം എന്താണ്?
എൻ്റെ ഏട്ടന് ഹാഫിളായി കഴിഞ്ഞപ്പോൾ ആ ഏട്ടൻ
ആ ഏട്ടൻ ഹാഫിളാണ്? മാഷാ അല്ലാ. Okay okay. ആ എവിടുന്ന് ഹാഫിളായത്?
ഏട്ടൻ ഹാഫിളായി കഴിഞ്ഞ ഇവിടെ തന്നെ.
ഇവിടുന്ന് തന്നെയാണല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
എന്താ ഓനെ അത്
ഏ അത് ശരി, നിങ്ങളൊരു വീട്ടിലാണാ? ആ ഏട്ടൻ ഹാഫിളായി കഴിഞ്ഞപ്പോ
എനിക്ക് എൻ്റെ അമ്മ എൻ്റെ അമ്മ പറഞ്ഞു എന്നോട് നീയും ഒന്ന് ഹാഫിളാവണമെന്ന്.
ഉം ഉം
അന്ന് ഉസ്താദ് എന്നോട് എന്നോട് അല്ല എന്നോട് അന്ന് ഉസ്താദ് പ്രസംഗിച്ചിരുന്നു, ഹാഫിളായി കഴിഞ്ഞാൽ സ്വർഗത്തിൽ മാതാപിതാക്കൾക്ക് കിരീടം ലഭിക്കുമെന്ന്.
ഉം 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 ആ ആ ആ
അപ്പോൾ എൻ്റെ കാക്ക ഹാഫിളായപ്പോൾ മാതാപിതാക്കൾക്ക് ഒരു കിരീടം കിട്ടി.
ഉം കിട്ടി.
ഇനി ഞാനും കൂടി ഇനി ഒന്ന് ഞാനും കൂടി ഹാഫിളായിട്ട്.
ഒന്നുകൂടി വേണം. സ്വർഗത്തിലെ കിരീടമാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു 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 ആർത്തിയാണ് അതിനോട് അല്ലേ? സ്വർഗത്തിലെ എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണല്ലോ. അത് ശരി. ഇത് ഒരു സർപ്രൈസ് ആട്ടോ. നിങ്ങൾ രണ്ടുപേരും ഓ ഭയങ്കര ഭാഗ്യം ചെയ്ത മാതാപിതാക്കൾ കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു ക്യാമ്പസിലും അവിടുത്തെ ഇവിടുത്തെ പാഠ്യ രീതികളോടും എല്ലാവരും ഹാപ്പിയാണ്. യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഫുഡ്, വിശ്രമത്തിന് വിശ്രമം അല്ലേ? ഇവിടെ റെസ്ട്രിക്ഷൻ അഥവാ എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നെങ്കിലും പറയലുണ്ടോ ഉസ്താദ്മാര്? ഒന്നുമില്ല. അതൊക്കെ നിങ്ങളെ മുഖത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ഫ്രീഡം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതുപോലത്തെ ഈ ഒരു നന്മ നിറഞ്ഞ മക്കളെ സമൂഹത്തിന് സമർപ്പിക്കുന്ന ഈ ഒരു രണ്ട് അധ്യാപകർ, ഒരു അധ്യാപകൻ ഇവിടെ ആബ്സെന്റ് ആണ്. എന്തായാലും പിന്നെ അദ്ദേഹം ഇല്ലെങ്കിൽ കൂടി അദ്ദേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഇതുപോലത്തെ പിന്നെ മതവും അതുപോലെ തന്നെ ഭൗതികവും സമന്വയമായിട്ട് നല്ല നല്ല മെസ്സേജുകൾ സമൂഹത്തിന് കൊടുക്കാതിരിക്കുന്ന ഒരുപാട് ആളുകളാണിത്, ഒരുപാട് മക്കളാണ്. കാരണം Quran ഇൻ്റെ ഒരു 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 പിന്നെ എന്താ പറയുക കാഴ്ചപ്പാടും ആ ഒരു ആശയമൊക്കെ ഇവരിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ വരും തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത് അല്ലേ സാറേ? അതന്നല്ലേ? അപ്പൊ എന്തായാലും പിന്നെ എന്താ പറയുക, ഞാൻ ഈ ഒരു സ്ഥാപനത്തിന്റെ നമ്പർ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ഒരു ഒരു താല്പര്യം, നല്ല നമ്മളെ മക്കൾ ഇതുപോലത്തെ ഒരു സ്ഥാപനത്തിൽ വളർന്ന് സമൂഹത്തിന് നല്ലത് മാത്രം പ്രവർത്തിക്കുന്ന ആളുകളായി തീരാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്പർ കൊടുത്തുകൂടെ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അവിടെ പിന്നെ കോളേജിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരോട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ റയ്യാൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് Quran ഒക്കെ അവനെ ഓതി തന്നിരുന്നു. അപ്പോൾ അവരുടെ കോളേജിലും അതുപോലെ തന്നെ അധ്യാപകരുടെ സാന്നിധ്യത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ കൂടിയിട്ടില്ല എല്ലാവർക്കും ഈ കോളേജിൽ അല്ലെങ്കിൽ ഈ ഒരു ഹിഫ്ള് പഠിക്കുന്ന സ്ഥാപനത്തിലെ പിന്നെ ഏറ്റവും മുതിർന്ന വിദ്യാർത്ഥി എന്ന് പറയും, വിദ്യാർത്ഥി പറയുന്നത് പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ, ചെറിയ പ്രായമാണ്. നമ്മളൊക്കെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന പ്രായമുള്ളൂ. പിന്നെ പേര് ഞാൻ മറന്നുപോയി, മുഹമ്മദ് സിനാന്.
മുഹമ്മദ് സിനാൻ.
സിനാന് ഇവരൊക്കെ പ്രതിനിധീകരിച്ച് കുറച്ച് പിന്നെ Quran നമുക്ക് ഓതിത്തരും, ഒന്ന് കേൾക്കാം.
സൂറത്തു നൂഹ്.
ഓക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ അൻ ഇഅ്ബുദുല്ലാഹ വത്തഖൂഹു വഅതിഊൻ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിർകും ഇലാ അജലിൻ مسمى. إن أجل الله إذا جاء لا يؤخر لو كنتم تعلمون.
അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഉസ്താദെ, പിന്നെ ഈ ഒരു എന്താ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും വീണ്ടും പറയണില്ല. അപ്പോൾ ഈ ഒരു എന്താ പറയുക നന്മ നിറഞ്ഞ ഈ ഒരു മക്കളെ സമൂഹത്തിന് സമർപ്പിക്കുന്നത് നിങ്ങളെപ്പോലത്തെ ആളുകളാണ്. ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങളെ സ്ഥാപനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥിയെ കുറിച്ച് എന്തെങ്കിലും വിദ്യാർത്ഥികളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളിവിടെ Quran പഠിപ്പിക്കുന്നു.
ഉം.
അതിൻ്റെ കൂടെ അവർക്ക് മാത്സ്, സയൻസ്, ഇംഗ്ലീഷ്, പിന്നെ മലയാളം, ഉറുദു, കമ്പ്യൂട്ടർ, ഇതൊക്കെ അതിൻ്റെ കൂടെ ഞങ്ങൾ പഠിപ്പിക്കുന്നു.
ഉം. ഉം, ഉം. കൊടുക്കുന്നുണ്ട്. അഥവാ കുത്തുബുസമാൻ എന്ന് പറയുന്ന ഈ ഒരു എജുലാൻഡിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സകല കലാ വല്ലഭന്മാരായിട്ട് പുറത്തേക്കണം അല്ലേ?
ഇൻഷാ അള്ളാ.
ഏത് ഇപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടോ. അപ്പൊ പള്ളിയിൽ ചെറിയൊരു ഒരു ഒരു എന്താ പറയാ ഒരു എന്താ പറയാ പ്രസംഗം പരിശീലനം, അത് പരിശീലനം തന്നെയാണ് അല്ലേ?
അതെ, കുട്ടികളെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം
അപ്പൊ സംസാരിക്കും. അത് ഓരോ ആളുകൾ തിരഞ്ഞെടുക്കുക ചെയ്യാ
ഓരോ ദിവസം ഓരോ വിദ്യാർത്ഥികളാണ്. ഈ നമ്പർ ക്രമത്തിൽ ഇങ്ങനെ എല്ലാ വിദ്യാർത്ഥികളും വരണം.
വരും. അഥവാ ഇന്ന് നീയാണെന്നുണ്ടെങ്കിൽ നാളെ നീ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പൊ പുള്ളി അവർ കയറുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള പ്രസംഗം. അതൊക്കെ എനിക്ക് തന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ഒരു വൈവിധ്യം അല്ലെങ്കിൽ ഒരു വെറൈറ്റി എനിക്ക് മനസ്സിലായി. കാരണം ഇന്നൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ വേറൊരു ഏതൊരു പള്ളിയാവട്ടെ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പത്ത് പേര് മുമ്പിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാണ്.
അതെ അതെ അതെ.
അപ്പം അതിനൊക്കെ ട്രെയിനിങ് കോഴ്സ് വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളെ എങ്ങനെ പ്രസംഗിക്കാം എന്നുള്ളത്. എന്തായാലും ഈ ഒരു സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ച ഈ ഇരിക്കുന്ന മക്കൾക്ക് Quran മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും പ്രാവീണ്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഇനി പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ലല്ലോ?
ഇല്ല.
സ്ഥാനം എന്തെങ്കിലും പറയണ്ടോ? ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇവർ ഒരു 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 ഇൻസ്പിറേഷൻ ആണ് നമ്മുടെ സമൂഹത്തിന്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒന്നും ആർക്കും ഇനി വേറെ ഒന്നും പറയാനില്ലല്ലോ? അപ്പോൾ എന്നാലും എല്ലാവരും ഒരു സലാം പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞോളി.
അസ്സലാമു അലൈക്കും.
ഓക്കെ, അപ്പോൾ വീഡിയോ തൽക്കാലം നിർത്താണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.